ആംഗലേയ എഴുത്തുകാരനായ ജോർജ് വെല്ലിന്റെ ലോകപ്രശസ്തമായ ഒരു വാക്യമുണ്ട്, എല്ലാവരും തുല്യരാണ്, ചിലർ കൂടുതൽ തുല്യരാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ചില മതങ്ങൾക്ക് മാത്രം പ്രത്യേക അവകാശങ്ങളും പരിഗണനയും ലഭിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ചോദ്യമാണിത്. ജനാധിപത്യത്തിൽ എല്ലാവരും തുല്യരല്ലേ? ഭരണഘടനയ്ക്ക് മുകളിലാണോ മതങ്ങളും മത നിയമങ്ങളും? ഇന്ന് കേരളത്തിലും മൊത്തം ഭാരതത്തിലും വഖഫ് വിഷയം ചർച്ചയാവുകയാണ്. എന്താണ് വഖഫ് വിഷയം? അതേതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം വിഷയമാണോ? ഇന്ന് ഇതൊരു മതത്തിനകത്തുള്ളതാണെങ്കിൽ നാളെ അത് എന്നെയും നിങ്ങളെയും ബാധിക്കുന്ന വിഷയമായി മാറും. എന്നാൽ ഇപ്പോൾ ഭരണഘടനയെ പോലും നോക്കുകുത്തിയാക്കുന്ന ഈ അപരിഷ്കൃത ബോർഡിനെതിരെ കോടതി വിരൽ ചൂണ്ടിയിരിക്കുന്നു. മധ്യപ്രദേശിലെ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഗുർബൻ സിംഗ് അഹ്ലുവാലിയായാണ് ധീരമായ ചുവടുവെപ്പ് നടത്തിയത്. നമ്മുടെ നാട്ടിൽ ഒരു നിയമസംഹിതയുണ്ട്. സിവിൽ കോടതിയിൽ വാദം നടത്താം, കുറ്റക്കാരനാണെന്ന് കണ്ടാൽ കോടതിക്ക് ശിക്ഷിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിൽ മറ്റൊരു നിയമം കൂടിയുണ്ട്, കൂടുതൽ തുല്യരായവർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട നിയമം. അവർക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങളും നടപടികളും ഒരു സിവിൽ കോടതിയിൽ പോലും ചോദ്യം ചെയ്യാൻ പാടില്ല. ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്ത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഇത് ഭൂഷണമാണോ? ഇന്ത്യ രാജ്യത്ത് അത്തരം നിയമം നിലനിൽക്കുന്നു എന്നതാണ് സത്യം. അതിന് കാരണമോ വഖഫ് എന്ന മുസ്ലിം സംവിധാനം മുസ്ലിം പ്രീണന രാഷ്ട്രീയ രംഗത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെന്ന് ഇവിടുത്തെ ചില രാഷ്ട്രീയ സംഘടനകൾ ചിന്തിക്കുന്നു എന്നതാണ്. അതിൽ മുൻപന്തിയിൽ ആരാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് പറയേണ്ടി വരും. ഇതിനൊരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നെഹ്റുവിന്റെ കാലത്ത് Central Waqf Council of India എന്ന അസംഘടിതമായ ഒരു നിയമാനുസൃത പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കോൺഗ്രസ് ഗവൺമെന്റ് വഖഫ് ബോർഡിന് അതിവിപുലമായ അധികാരങ്ങൾ നൽകി. എന്താണ് അധികാരങ്ങൾ? വഖഫ് ബോർഡിന്റെ ഒരു വസ്തുവോ ഒരു സമിതിയോ ഒരു പ്രദേശമോ അവരുടേതാണെന്ന് പ്രഖ്യാപിച്ചാൽ അത് പിന്നെ കോടതിക്ക് പോലും അസാധുവാക്കാൻ കഴിയില്ല. ആരെങ്കിലും പരാതിപ്പെട്ടാൽ അതിന് തീർപ്പ് കൽപ്പിക്കാനും കോടതിക്ക് അധികാരമില്ല. ഇനി എന്താണ് വഖഫ്? വഖഫ് എന്നാൽ വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ പാടില്ലാത്ത അള്ളാഹുവിന് സമർപ്പിക്കപ്പെട്ടത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ആരും കൊടുത്തതല്ലെങ്കിൽ പോലും നൂറ്റാണ്ടുകളായി ഒരു കുടുംബത്തിന്റെയോ പ്രസ്ഥാനത്തിന്റെയോ കയ്യിലുണ്ടായിരുന്ന വസ്തു വഖഫ് നിയമപ്രകാരം പിടിച്ചെടുക്കുന്നുവെന്ന് waqf_board പ്രഖ്യാപിച്ചാൽ ആ വസ്തു പിന്നെ അവരുടേതായി. ഇത് കോടതിയിൽ പോലും ചോദ്യം ചെയ്യാൻ പാടില്ല. ഈ നിയമം മറ്റേതെങ്കിലും രാജ്യത്തുണ്ടോ? ഇത് ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമേ ഉള്ളൂ. സൗദി, ഇറാൻ, ഇറാഖ്, സിറിയ, തുർക്കി തുടങ്ങിയ ഒരു മുസ്ലിം രാജ്യത്തും ഈ നിയമമില്ല. എന്നാൽ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ മാത്രമാണ് ഇതുള്ളതെന്നോർക്കണം. അതിലും രസകരമായ കാര്യം, ഇവർക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ അത് വഖഫ് ട്രിബ്യൂണലിലാണ് സമർപ്പിക്കേണ്ടത്. അതായത് കോഴിയെ കുറുക്കൻ പിടിച്ചാൽ കോഴിയുടെ അവകാശി കുറുക്കനാണെന്ന് പറയുന്ന അതേ ന്യായം. ഇനി ഈ കാടൻ നിയമം പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ പോലും ഈ കാടൻ നിയമത്തിന്റെ കരാളഹസ്തങ്ങൾ പതിഞ്ഞു കഴിഞ്ഞു. ചെറായി മുനമ്പം തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന അറുന്നൂറോളം കുടുംബങ്ങളുടെ ഭാവി വഖഫിന്റെ തുലാസിലാണ്. മുനമ്പം വേളാങ്കണ്ണി മാതാപ്പള്ളി ഉൾപ്പെടെ തങ്ങളുടേതാണെന്ന് വഖഫ് അവകാശപ്പെട്ടിരിക്കുന്നു. എന്നാൽ ആശ്വാസത്തിന്റെ തിരി തെളിഞ്ഞിരിക്കുന്നു.
ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കെതിരെ waqf_board നീങ്ങിയപ്പോഴാണ് കോടതിക്ക് ഇടപെടേണ്ടി വന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഏതാനും പറമ്പുകളും ചരിത്ര സ്മാരകങ്ങളും തങ്ങളുടേതാണെന്ന് വഖഫ് അവകാശപ്പെട്ടപ്പോഴാണ് കോടതി ഇടപെട്ടത്. നാളെ താജ്മഹലും ചെങ്കോട്ടയും ഇന്ത്യ മുഴുവൻ തങ്ങളുടേതാണെന്ന് അവകാശവാദം ഉന്നയിക്കുമോ എന്ന് കോടതി ചോദിച്ചിരിക്കുന്നു. ജനാധിപത്യവൽക്കരണത്തിന്റെ സൂര്യപ്രകാശം കോടതിയിൽ കണ്ടിരിക്കുന്നു. ഇതൊരു പ്രത്യാശയുടെ കിരണമാണ് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം.